ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നഴ്സറിയിൽ ഒരു കുറച്ച് നല്ല നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ അതൊന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാനിവിടെ റെഡ് ലേഡി പപ്പായൻ്റെ തൈ വാങ്ങാൻ വന്നത്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു അറിയപ്പെടുന്ന നല്ലൊരു നഴ്സറിയാണ് കേട്ടോ ഇത്. ഇവിടെ നല്ല ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ചാമ്പൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന, അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞിക്കിളികളൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. താഴെ കുറേ പഴുത്ത് വീണ് സ്പ്രെഡായി കിടക്കുന്നുണ്ട്. അത്രക്കും മധുരമുള്ള, കണ്ടാൽ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. കാരണം പിന്നെ ഇവർ മരുന്നൊക്കെ അടിക്കുന്നുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പം പിന്നെ അവർ പറഞ്ഞിരുന്നു ഇഷ്ടംപോലെ അവിടെ വീണ് കിടക്കുന്നുണ്ട്. എത്രയാണെന്നറിയോ, ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് തൈകളോടൊക്കെ ഒരു ഭയങ്കര ഇഷ്ടം തോന്നിപ്പോകും കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ അത്യാവശ്യമായിട്ട് കുട്ടികളൊക്കെ ഉള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന തൈയിൽ പെട്ടതാണ് ചാമ്പക്ക. അതന്നെ ഇപ്പോൾ പല വെറൈറ്റി ഉണ്ടല്ലോ, ഉമ്മർ ചാമ്പ, ഇങ്ങനെ പല ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതൊക്കെ എല്ലാ ടൈപ്പും ഉണ്ടാവുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള തന്നെ ഈ ഫ്രൂട്ട്സൊക്കെ ഐറ്റംസ്, അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഉള്ള പൂച്ചെടികളൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു കയറി വരുന്ന ആ ഒരു ഭാഗം തന്നെ നല്ല ബൊഗൈൻ വില്ല, അതുപോലെ മറ്റു നല്ല വെറൈറ്റി ചെടികളൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലാക്കി നല്ല അടിപൊളി ഒരു ഏരിയ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ തെച്ചുണ്ടല്ലോ, എനിക്ക് ആദ്യമൊന്നും എനിക്കിതിനെ ഒരത്ര ഇതില്ലായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ ഓരോ വെറൈറ്റി കളേഴ്സൊക്കെ ഇപ്പം ഉണ്ടാവാൻ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഈ റെഡ് കളറിനാണ് ഇപ്പോഴും അതിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. കാരണം അത്രക്കും തിക്കായിട്ട് ഉണ്ട തെച്ചായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ, ചെടി മാത്തൈയാണിത്. ഇതിന്മേൽ മാങ്ങ ഉണ്ട്, പക്ഷെ മാത്തൈമ പൂക്കളും ഇട്ടിട്ടുണ്ട്. ഈ മാങ്ങക്ക് ഈ മാവുമായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് തോന്നിപ്പോവും. അത്രയും ലെങ്തായിട്ട് ആ മാങ്ങ കിടക്കുന്നത്, നീളത്തിലങ്ങ് പോയിട്ടുണ്ട്. അതുപോലെ മാങ്ങ ഒക്കെ അതിന്മേൽ തന്നെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയല്ലേ. പിന്നെ ഇതൊരു ഏരിയ തന്നെ, ഞാനങ്ങനെ നടന്ന് പോവാണ്, ഞാനും മോനുമാണ് കൂടെ ഉള്ളത് എൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ കുറേ അരിവേപ്പും കറിവേപ്പും സപ്പോട്ട, അതിൻ്റെ ഇടയിൽ കണ്ട ഈ കായ്ച്ച് കിടക്കുന്നുണ്ട് ചാമ്പ. നല്ല റെഡ് കളറിലുള്ള പഴുത്ത ചാമ്പയാണ് കേട്ടോ. എന്താ അടിയിലൊക്കെ താഴെ ഭാഗത്തൊക്കെ ഇത് വീണ് കിടക്കുക സ്പ്രെഡായിട്ട്. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊന്ന് വാങ്ങാനുള്ള ഒരു ടെൻഡൻസി അങ്ങ് വരും, നമ്മളത് വാങ്ങിപ്പോവും ശരിക്ക്. അപ്പം ഞാനിത് വാങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ red lady പപ്പായാണ് വാങ്ങാൻ വിചാരിച്ചത്. അമ്പഴങ്ങ കണ്ടില്ല, ചെറിയ തൈയിൽ തന്നെ ഇഷ്ടം പോലെ കായുണ്ട്. ഇതിൻ്റെ തൈ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലുണ്ട്, കായുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനി അത് പഴുത്താൽ അതിൻ്റെ കളർ എങ്ങനെയാണ് ഉണ്ടാവുക, ഏതൊരു കളർ വ്യത്യാസം, എപ്പോഴാണ് നമ്മളത് പഴുത്തിട്ട് കഴിക്കുക, അല്ലാതെയും കഴിക്കുക, ഉപ്പിലിടുക ഒക്കെ ചെയ്യാം, അച്ചാറിടാനൊക്കെ പറ്റും.
ഈ രണ്ട് പേരൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ തൈയാണ്, അപ്പോൾ കുഞ്ഞു കുഞ്ഞു പേരക്കകൾ ഉണ്ടായി തുടങ്ങിയതാണ്. മറ്റൊരു സ്ഥലത്ത് അവിടെയും ചാമ്പക്ക ഇഷ്ടംപോലെ കണ്ടോ സ്പ്രെഡ് ചെയ്ത് ഇവിടെയൊക്കെ താഴെയൊക്കെ വീണ് കിടക്കുകയാണ്. കുല കുത്തി കായ്ച്ചെന്ന് പറയാം. അപ്പോൾ ഈ കുട്ടി ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഉള്ളവർ ഇവർക്കൊക്കെ നല്ലൊരു പഴമാണ് കേട്ടോ അതൊക്കെ. നല്ല വൈറ്റമിൻ സി ഒക്കെ സമ്പൂർണ്ണ ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി പഴ, ജലാംശം ഉള്ള കണ്ടന്റ്, ഒരുപാട് ജലാംശം അടങ്ങിയ ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഇങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സ് തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. പപ്പായ ഇത് വിൽക്കാനുള്ളതല്ല. ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ മരട് വരുന്നത് ഇവരുടെ നഴ്സറിയിലുള്ള നില അവിടെ അവർ അത് പ്ലാന്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റില്ല, വലിയ വലിയ ഹൈറ്റിലാണ്, ഇഷ്ടം പോലെ പപ്പായ ഉണ്ട് അതിൽ. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ കാഴ്ച കണ്ട് മാത്രം സ്ഥലമുണ്ട്, കാണാൻ മാത്രം തന്നെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ കാണുകയാണ്. കണ്ടതിന് ശേഷമൊക്കെ ഇങ്ങനെ തൈ വാങ്ങി പോവാന്ന് കരുതി. ഓറഞ്ച് തൈയാണിത്. അങ്ങനെ കിളികളുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാനതിനെ കുറേ സമയം ഇങ്ങനെ വീഡിയോയിൽ പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പറന്ന് കളിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു തെച്ചി കണ്ടു, യെല്ലോ കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സാധാരണ റെഡും അങ്ങനത്തെ കളർ ഇത് അപൂർവം ഞാൻ കണ്ടിട്ടില്ല. മഞ്ഞ നല്ല ഭംഗി, നല്ലൊരു യെല്ലോ, ഒരു യെല്ലോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് അങ്ങനത്തെ ഒരു കളറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ക്യാമറയിൽ എങ്ങനെ ആയതെന്ന് അറിയില്ല നിങ്ങൾക്ക് കാണുന്നത്. പിന്നെ മാവൊക്കെ അങ്ങനെ പൂക്കൊല, നല്ല പൂത്ത തൈകൾ, മാങ്ങ ഉള്ള തൈകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ വാങ്ങാനും പറ്റും നമുക്ക്. കായുള്ളത് നോക്കിയിട്ട് വാങ്ങണം എന്നാണല്ലോ പറയാറ് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ആകുമ്പം തന്നെ. ഇതൊക്കെ ചെടികളാണ് കേട്ടോ. അതുപോലെ ഈ പുല്ല് പോലെ നിൽക്കുന്ന ചെടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. നമ്മൾ ഇതിൻ്റെ അടുത്ത് കുറേ വെള്ളാരം കല്ല്, കുറേ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിനൊക്കെ പറ്റിയൊരു ചെടിയാണല്ലോ അത്. കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാ റെഡ് ലേഡി പപ്പായൻ്റെ ഒരു ഏരിയ ആണിത്. ഇപ്പോൾ ഇവിടെ കുറച്ചേ ഉള്ളൂ, മുന്നേ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇത്രയും ഉണ്ട്. പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട് ഇവർക്ക് ഇത് കേട്ടോ. അവിടെ ഞാൻ ഇടയ്ക്ക് ഇത് ഇതിലെ പോകുമ്പോൾ ഒന്ന് കയറുന്ന നഴ്സറിയാണിത്. പൊതുവേ ഞാൻ എന്തെങ്കിലും വളമോ അല്ലെങ്കിൽ വല്ല സീഡ്സോ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ കയറാറുണ്ട്. കുറ്റി കുരുമുളകിൻ്റെ ഒക്കെ ഒരുപാട് ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ തൈകളുണ്ട് ഇവിടെ, പല വെറൈറ്റി തൈകൾ. അതുപോലെ മഞ്ഞ യെല്ലോ കളറിലുള്ള റോസ് കണ്ടോ, അതൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇവിടെ കുറേ റോസ് തൈകളുണ്ടായിരുന്നു, കുറേ പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജർജീറിൻ്റെ വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു പ്ലാന്റ് ചെയ്തിട്ട്. അത് ഞാൻ കാണിക്കട്ടോ. വിദേശ ഇനങ്ങളിലൊക്കെ പെട്ട സലാഡിൽ ഉൾപ്പതി ഉൾപ്പെടുത്തുന്ന ഒരു തരം ജർജീറില്ലേ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഇതൊക്കെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ആ ചെടികളുടെ ഒരു ലോകം അതൊരു വേറെ തന്നെ. അപ്പം ഇത് ബൊഗൈൻവില്ലാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനെ എന്താ പരന്ന് കിടക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. നഴ്സറീൻ്റെ പേര് കിസാൻ നാടൻ വളം എന്ന് പറഞ്ഞിട്ടുള്ള നഴ്സറിയാണ്. ഇത് എടവണ്ണപ്പാറയാണ് കേട്ടോ. ഈ ഭാഗത്തുള്ളവർ കാണുന്നുണ്ടെങ്കിലൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, കാരണം നമ്മളെ നാട്ടുകാരായിരിക്കുമല്ലോ.
അപ്പോൾ ഇത് ഇവിടെ എടവണ്ണപ്പാറയാണ്, ഇത് വാഴക്കാട് റോഡ് ആ ഭാഗത്താണ് ഇത് വരുന്നത് കേട്ടോ. ആ കുഞ്ഞിക്കിളിനെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ കിട്ടൂല എന്ന് വിചാരിച്ചതായിരുന്നു. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുഞ്ഞു പഴങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ, അതൊക്കെ ഇങ്ങനെ കൊത്തിയിട്ടൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പോകുന്നതിൻ്റെ മുമ്പ് എന്തായാലും എൻ്റെ ക്യാമറയിൽ പതിക്കണമെന്ന് ഉണ്ടായിരുന്നു, അത് സാധിച്ചു. ചില ശ്രമങ്ങളൊക്കെ അത്യാവശ്യമാണ് കേട്ടോ, ഇതുപോലുള്ളവരെ നമ്മൾ ക്യാമറയിൽ പകർത്താനായിട്ട്. അപ്പോൾ ദാ ഇവനാണിത്. കുറേ നേരം നമ്മളെ തൊട്ടടുത്തൊക്കെ ഉണ്ടായിരുന്നു, വേറെയുണ്ട് കുറേ പേര്. അവരൊക്കെ ഇങ്ങനെ ഇതുപോലെ കിട്ടാൻ പ്രയാസം ക്യാമറയിൽ. നമുക്ക് കാണാം, പക്ഷെ ക്യാമറയിൽ കിട്ടാൻ കുറച്ച് പ്രയാസപ്പെട്ടു. ഇവരൊക്കെ ഇതിലൂടെ നല്ല എൻജോയ് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. ഈ നഴ്സറിയിൽ കയറിയാൽ തന്നെ കിളികളുടെ ഒരു സൗണ്ടാണ് നല്ല. അപ്പം അത്രയും ഒരു പഴക്കമുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അത് മാത്രമല്ല ഫ്രൂട്ട്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് കഴിക്കാനൊക്കെ പറ്റുമല്ലോ, അതൊക്കെയാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഇതുപോലെ തെച്ചി നമ്മളെ മുറ്റത്തൊക്കെ നമുക്ക് കണ്ണിന് കാണാൻ ഇമ്പമുള്ള അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ വെച്ച് പിടിപ്പിക്കുക, നല്ല ചെടികളൊക്കെ നോക്കി വളർത്തുക, മനസ്സിന് സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അല്ലേ. നമ്മളെ വീട് മുറ്റത്തൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഇതിലൊരു സൗണ്ട് കേൾപ്പിക്കാം കിളികളുടെയൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ കേട്ടോളൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഈ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം ഞാൻ കേട്ടോ. അപ്പോൾ ഒന്ന് കേട്ടു നോക്ക്, കിളികളുടെ സൗണ്ടാണ്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.